Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത് ankle length പാൻറ്റിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. അത് ഇതിന് cigrette pant കൂടെ പറയും. അതുപോലെ ഇതിലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് മൂഡ് വശം stitch വിടുന്നതും അതിൻ്റെ സൈഡ് ചില സമയത്ത് കീറി പോകുന്നതും. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം അടിക്കുന്ന എല്ലാ പാൻറ്റിനും ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് അടിക്കുന്നതാണെങ്കിലും മറ്റുള്ളവർക്ക് അടിച്ചു കൊടുക്കുന്നതാണെങ്കിലും ഞാനിങ്ങനെ ഒരു പീസ് കോണാക്കി വെട്ടിയിട്ട് അതിൽ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും പറ്റുമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന വേസ്റ്റിൻ്റെ വൈഡ് എന്ന് പറയുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ്. അതേപോലെ ഒരു രണ്ട് ഇഞ്ചിൽ എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക, എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ താഴേക്ക് ക്രോസ് ലെങ്ത്ത് എന്ന് പറയുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. പന്ത്രണ്ടര ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കുക കേട്ടോ. അവിടെ നിന്ന് ഒരു ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ട് വേണം നമ്മളൊരു റൗണ്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അതൊന്ന് കർവ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിൻ്റെ ടോട്ടൽ എത്രയാണെന്നുള്ളത് നോക്കുക, അതിൻ്റെ പകുതി എടുക്കുക. പകുതി വരുന്നത് ആറേകാലാണ്. ഈ ആറേകാൽ ഇഞ്ചാണ് നമ്മൾ താഴെ ഡൗണിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഞാൻ മുപ്പത്തിയേഴ് ഇഞ്ച് ആണ് എടുക്കുന്നത്, പ്ലസ് ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ആറേകാൽ ഇഞ്ചും ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ സെൻറ്റർ പോയിൻറ്റ്. പിന്നെ അവിടെ നിന്നൊരു മൂന്നിഞ്ച് അപ്പുറത്തേക്കും ലെഫ്റ്റും അതേപോലെ മൂന്നിഞ്ച് റൈറ്റിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. പ്ലസ് ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മാർക്ക് ചെയ്ത സൈഡിൽ നിന്ന് പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ സൈഡിലേക്ക് ഒന്ന് കർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ടാണ് ആദ്യം കട്ട് ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്യണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാക്ക് ഇരിക്കുമ്പോൾ ഇറങ്ങിപ്പോകുന്നൊരു പ്രോബ്ലം ഉണ്ടല്ലോ, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് വശം സെപ്പറേറ്റ് ഇട്ടിട്ട് വെട്ടണം. അതും വെട്ടുമ്പോൾ അതിലും ഒരു ചെറിയൊരു മാറ്റം വരുത്താണ്ട് അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഒന്നര ഇഞ്ച് കയറ്റി വെച്ചിട്ട് ഒരു മാർക്ക് കൊടുക്കുക. അവിടെ നിന്ന് നമ്മുടെ ഫോൾഡിങ്ങിൻ്റെ ഭാഗത്തേക്ക് സ്കെയിലോ അല്ലെങ്കിൽ ഇതുപോലെ ടേപ്പോ വെച്ചിട്ട് കറക്റ്റ് ചെയ്ത് വരച്ച് കൊടുത്തിട്ട് അതിൽ കൂടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നീട് നമ്മൾ ഒരു എക്സ്ട്രാ രണ്ട് ഇഞ്ച് ഇപ്പോൾ എടുത്ത ഫ്രണ്ട് ഭാഗത്തിനേക്കാളും രണ്ട് ഇഞ്ച് കൂടുതൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതിൽ കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ സൈഡിൽ ഒന്നര ഇഞ്ച് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതും കൂടെ നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോകുന്ന പീസാണ് ട്രയാങ്കിൾ ഷേപ്പിൽ മൂട് വശത്ത് വെച്ച് കൊടുക്കാനുള്ള പീസ്. അതിന് ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയിട്ട് വലിയൊരു പീസ് എടുത്തേക്കാണ്. ഇതൊരു അഞ്ചിഞ്ച് വീതിയിലും പിന്നെ നീളം ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല, പക്ഷെ നമുക്ക് നീളം ഒരു എട്ടര ഇഞ്ച് മതി. ഏതൊരാൾക്കും വലിയവർക്കൊക്കെ എട്ടര ഇഞ്ച് ലെങ്ത്ത് മതി. കുഞ്ഞ് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു പന്ത്രണ്ട് പതിനാല് വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു ആറര ഇഞ്ചിലൊക്കെ ലെങ്ത്ത് മതി കേട്ടോ. രണ്ടര ഇഞ്ച് വീതിയും പിന്നെ ഒരു എട്ടര ഇഞ്ച് ലെങ്ത്തിലുമാണ് പിന്നെ അത് കട്ട് ചെയ്തിട്ടുള്ളത്. അതും പിന്നെ നമ്മളൊരു ട്രയാങ്കിൾ ഷേപ്പിൽ വേണം അത് കട്ട് ചെയ്തിട്ട് വരുമ്പോൾ ആവാൻ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ മെയിനായിട്ടുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക ഇതേപോലെ കട്ട് ചെയ്യാൻ. ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ അത് ആ ക്രോസ് ലെങ്ത്തിൻ്റെ അവിടെ വെച്ചിട്ട് stitch ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്ത ആ ട്രയാങ്കിൾ ഷേപ്പിലുള്ള പീസ് നമ്മളിവിടെ ക്രോസ് ലെങ്ത്ത് ഒരു കർവ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് അതിൻ്റെ രണ്ട് നല്ല വശങ്ങളും കൂടെ ചേർത്ത് വെച്ചിട്ട് അവിടെ stitch ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. stitch ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയ stitch ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. നല്ലോണം ചെറുതല്ല, എന്നാൽ നല്ലോണം വലുതല്ല, അതിൻ്റെ ഇടയിലുള്ള ഒരു ലെങ്ത്തിൽ stitch ലെങ്ത്തിൽ ഇട്ടിട്ട് വേണം അത് stitch ചെയ്തെടുക്കാൻ. കാരണം നമ്മൾ വലിയ stitch ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പം കുറച്ച് ഇങ്ങനെ അകന്ന് നിൽക്കാനും ചാൻസ് ഉണ്ട്. പിന്നീട് നമ്മൾ ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ ആദ്യം വെച്ച് പിടിപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വശത്ത് പിടിപ്പിച്ചതിന് ശേഷം രണ്ടാമത്തെ വശം കൂടെ അതിൽ ചേർത്ത് stitch ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം stitch ചെയ്ത് തുടങ്ങാൻ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അതിൻ്റെ ക്രോസ് ലെങ്ത്തിൻ്റെ അവിടെയാണ് ആ ട്രയാങ്കിൾ പീസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു ഇഞ്ച് വിട്ടിട്ട് ഞാൻ അതിൻ്റെ സൈഡ് വശം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് പാർട്ടും ഞാൻ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ പ്രീസ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈഡൊക്കെ ഒന്നുകൊണ്ട് stitch ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഇനി നമ്മൾ ഇലാസ്റ്റിക് വെക്കുന്ന ഭാഗം ഒരു അര ഇഞ്ച് ഫസ്റ്റിൽ അടിച്ചു കൊടുക്കുക. അതും ബാക്ക് പാർട്ട് വേണം ആദ്യം അടിച്ചു തുടങ്ങാൻ കേട്ടോ. ബാക്ക് പാർട്ട് നമ്മൾ വലിച്ചു പിടിക്കാതെ ലൂസിൽ നമ്മൾ പിടിച്ചുകൊണ്ട് ഒരു അര ഇഞ്ച് മടക്കിയിട്ട് stitch ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് താഴേക്ക് ഒന്നില്ലെങ്കിൽ ഒരു ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ മാർക്ക് ചെയ്ത പ്ലേസിലേക്ക് മടക്കി കൊടുത്തിട്ട് അവിടെ മുതൽ നമ്മൾ എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ഉള്ള സ്പേസാണത്. അതാണ് നമ്മൾ അടിച്ചു തുടങ്ങുന്നത്. അപ്പോൾ കറക്റ്റ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് നോക്കുക, അളവ് കറക്റ്റ് അല്ലേ എന്നുള്ളത്. ഇനി നമ്മളത് നന്നായിട്ട് വൃത്തി പോലെ അടിച്ചെടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അറ്റത്ത് നമ്മൾ പിൻ കുത്തി കൊടുത്തിട്ട് സാധാരണ ചെയ്യുന്നത് പോലെ അതിൻ്റെ ആ ഹോളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു ചെറിയൊരു സ്പേസ് നമ്മൾ ആ ഒന്നര ഇഞ്ച് നേരത്തെ മടക്കി തയ്ച്ചതിൻ്റെ എൻഡിങ്ങിലേക്ക് വരുമ്പോൾ ഒരു കുറച്ച് സ്പേസ് ഇട്ട് കൊടുക്കണം. ഒരു ഒന്നര രണ്ട് ഇഞ്ചിലേക്ക് വീതിയിൽ സ്പേസ് അടിക്കാതെ വിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എലാസ്റ്റിക് അതിൽ കൂടെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് ശ്രദ്ധിക്കാതെ പോവരുത്.
ഇനി നമ്മൾ ഇതുപോലൊരു പീസ് ചതുരത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് നാല് ഭാഗം stitch ചെയ്തെടുക്കണം. അത് ഏത് കളറിലുള്ള തുണിയായാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ സെയിം കളറാകുമ്പോൾ നമുക്ക് തിരിച്ചറിയില്ല. ഇത് ബാക്ക് വശം കറക്റ്റ് ചെയ്ത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്ക് വശം ഞാൻ കുറച്ച് ഉയർത്തിയിട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നര ഇഞ്ച് കയറ്റി വെച്ച് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഫസ്റ്റ് മുതൽ കറക്റ്റ് ചെയ്ത് കണ്ടവർക്ക് മനസ്സിലാവും. സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ കേട്ടോ. ഫസ്റ്റ് മുതൽ തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ. ബാക്ക് വശം നമ്മൾക്ക് ഇടുമ്പോൾ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഷോപ്പിൽ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ലോഗോ ഉണ്ടാവും, ആ ലോഗോ വെച്ച് തരും. അപ്പോൾ എനിക്കിപ്പോൾ ഞാനത് ലോഗോ ഒന്നും ഉണ്ടാക്കിയെടുത്തിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു പീസാണ് എല്ലാവർക്കും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കും ഫ്രണ്ടും ഏതാണെന്നുള്ളത് കറക്റ്റ് ചെയ്ത് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ എലാസ്റ്റിക് മറി മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് സെൻട്രലൈസ്ഡ് ആയിട്ടൊരു stitch കൊടുക്കുക. അതിന് ശേഷം ഈ നമ്മൾ stitch ചെയ്ത ഭാഗം കുറച്ച് എലാസ്റ്റിക്കും അതിൻ്റെ ഉൾവശം കൂടി കുറച്ച് ലൂസിൽ കിടക്കുന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് അതിൻ്റെ സൈഡ് വശത്ത് കൂടെ നല്ല ടൈറ്റ് ചെയ്തിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ആ ഒരു സ്റ്റിച്ചും കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാൻറ്റിൻ്റെ അടിവശത്ത് മടക്കി തയ്ച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഒരു പീസ് മടക്കിയിട്ടിട്ട് രണ്ടായി കട്ട് ചെയ്യണം. അതിൻ്റെ എല്ലാ വിഡ്ത്തിനെടുത്തിരിക്കുന്നത് നാലിഞ്ചാണ്. അതുപോലെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് പതിനാറ് ഇഞ്ചാണ്. ഈ പതിനാറ് ഇഞ്ചെന്ന് പറയുന്നത് നമ്മളെ പാൻറ്റിൻ്റെ അടിവശത്തെ അളവ് എത്രയെന്നുള്ളത് നോക്കുക, എത്രയാണ് അതിൻ്റെ റൗണ്ട് എന്നുള്ളത് നോക്കുക. അപ്പോൾ പതിനാറ് ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ആ പതിനാറ് ഇഞ്ചാണ് ഞാൻ പീസിലെടുക്കുന്നത്. എക്സ്ട്രാ എടുത്താലും ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം.
പാൻറ്റിൻ്റെ സൈഡ് വശം നമ്മൾ stitch ചെയ്ത് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് stitch ചെയ്ത് പോകരുത്. നമ്മൾ ഒരു മൂന്നിഞ്ച് ടോട്ടൽ മേലേക്ക് കയറ്റി വെച്ചിട്ട് അവിടെ നമ്മൾ സൈഡ് സ്ലിറ്റ് ഇട്ട് കൊടുക്കുമല്ലോ, അപ്പം നമ്മൾ കുത്തി നിർത്തുന്നത് പോലെ ഇതുപോലെ stitch ചെയ്തിട്ട് കുത്തി നിർത്തിയിട്ട് അതേപോലെ തിരിച്ചും ഒരു ഡബിൾ stitch കൊടുക്കുക. അതിന് ശേഷമാണ് അടിവശം നമ്മൾ മടക്കിയിട്ട് ഇപ്പം stitch ചെയ്തതിൻ്റെ മേൽപോട്ട് വരുന്ന രീതിയിലാണ് നമ്മളിനി തയ്ച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ അരഞ്ച് മടക്കി വെച്ചിട്ട് ആ സൈഡും കൂടെ ഒന്ന് ജസ്റ്റ് ഒരു അരഞ്ച് stitch ചെയ്തിട്ടെടുക്കുക. പിന്നീട് ആ അരഞ്ച് നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് വെച്ചിട്ട് തന്നെയാണ് stitch ചെയ്തെടുക്കേണ്ടത്. അരഞ്ചിൻ്റെ മീതെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഇനി നമ്മൾ നമ്മുടെ സൈഡ് സ്ലിറ്റൊക്കെ ചെയ്യുമല്ലോ, അതുപോലെ ഒരു കാലിഞ്ച് കാലിഞ്ച് വെച്ച് മടക്കിയിട്ട് ഇവിടെ എത്രയും നമ്മൾ തയ്യൽ തുമ്പ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ പകുതി പകുതിയാക്കി മടക്കുക. ഇവിടെ എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് കാലിഞ്ച് വെച്ചിട്ടാണ്, അരഞ്ചാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. അപ്പോൾ കാലിഞ്ച് കാലിഞ്ച് വെച്ച് മടക്കിയിട്ട് അത് നമ്മൾ സൈഡ് സ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നത് പോലെ തന്നെ അതുപോലെ മടക്കി തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സൈഡ് ഓപ്പണ് ഇവിടെ കറക്റ്റ് ചെയ്തിട്ടായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പാൻറ്റിന് സൈഡ് ഓപ്പൺ കൊടുക്കുക. ഇനി നമ്മൾ മറ്റേ സൈഡ് ഉണ്ടല്ലോ, stitch ചെയ്യാത്ത സൈഡ്, ആ സൈഡും കൂടെ നമ്മൾ stitch ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ stitch ചെയ്തെടുക്കുക. ഇത് stitch ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മുടെ പാൻറ്റിൻ്റെ അടിവട്ടം വരുന്നത് ഒരുവിധം എല്ലാവർക്കും ആറ് ഇഞ്ചാണ് വിഡ്ത്ത് വരിക. ആങ്കിൾ ലെങ്ത്തിനാണെങ്കിലും cigrette പാൻറ്റിനാണെങ്കിലും ഒക്കെ നമ്മൾ ആറ് ഇഞ്ചാണ് വൈഡ് വരിക. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് നോക്കുക. ആറിഞ്ച് അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു ആറര ഇഞ്ചായാലും പ്രശ്നമൊന്നുമില്ല. അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് ഇഞ്ച് വരെ അതേ അളവിൽ തന്നെ അടിച്ചിട്ടുണ്ട് പോരുക. പിന്നെ അവിടുന്ന് നമ്മൾക്ക് കുറച്ച് ലൂസ് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് stitch ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈഡ് ഓപ്പണിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.